സുരക്ഷിതമായ വാതിലുകൾക്ക് കരുത്തുറ്റ തീരുമാനം വേണം. നിങ്ങളുടെ വീടിന് ഉയർന്ന ഗുണമേന്മയുള്ള സ്റ്റീൽ വിൻഡോകൾ മിതമായ വിലയിൽ സ്വന്തമാക്കാനൊരു അവസരം. Steel fabrication, steel doors and windows, Desamangalam, Varavattoor. Phone nine seven double four nine three five seven four zero.
ഒറ്റപ്പാലം ലക്കിടി റെയിൽവേ ഗേറ്റിൽ ട്രാക്കിലെ അറ്റകുറ്റപ്പണിക്ക് ശേഷം ഗതാഗതം ദുഷ്കരമായെന്ന് സ്വകാര്യ ബസ് ഉടമകൾ. ട്രാക്ക് കടന്നുപോകുന്ന ഭാഗം ഉയർത്തിയതിന് പിന്നാലെ സഞ്ചാരം പ്രതിസന്ധിയിലായെന്നാണ് പരാതി. ലക്കിടി റെയിൽവേ ഗേറ്റിലെ പ്രവൃത്തിക്ക് ശേഷം ബസ്സുകൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും കടന്നുപോകാൻ ബുദ്ധിമുട്ടുകയാണെന്നാണ് ആക്ഷേപമുയർന്നിരിക്കുന്നത്. thiruvilwamala ഒറ്റപ്പാലം മേഖല പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷനാണ് പരാതിയുമായി രംഗത്തെത്തിയത്. റോഡിൽ നിന്ന് അല്പം ഉയരത്തിലാണ് റെയിൽപാളം കടന്നുപോകുന്നത്. വാഹനങ്ങളുടെ അടിഭാഗം ഉരഞ്ഞ് കേടുപാടുകൾ സംഭവിക്കുന്നതായാണ് പരാതി. അപകട ഭീഷണി ഒഴിവാക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം. അതേസമയം തുടർച്ചയായ ദിവസങ്ങളിൽ റെയിൽവേ ഗേറ്റ് അടച്ചുള്ള അറ്റകുറ്റപ്പണികൾ ഒഴിവാക്കണമെന്നും മേഖലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ മൂന്ന് തവണയാണ് ദിവസങ്ങളോളം ഗേറ്റ് അടച്ചിട്ടതെന്നാണ് ആരോപണം. ഇനിയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ ജനജീവിതത്തെ ബാധിക്കാത്ത വിധം ക്രമീകരിക്കണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെടുന്നു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.